ഹായ്, എല്ലാവർക്കും നമസ്കാരം. Sree Marryയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് കൂടുതലും വിശ്വകർമ്മ യുവതികളുടെ ഡീറ്റെയിൽസാണ്. അപ്പോൾ ആദ്യത്തെ നമ്പർ ആയിരത്തി നാനൂറ്റി എൺപത്തെട്ട്, വിശ്വകർമ്മ യുവതി, വയസ്സ് ഇരുപത്തിരണ്ട്, വിദ്യാഭ്യാസം പ്ലസ് ടു, ലാബ് ടെക്നീഷ്യൻ, സ്ഥലം മലപ്പുറം. കൂടുതലായിട്ട് അവർ ഡീറ്റെയിൽസ് ഒന്നും പറഞ്ഞിട്ടില്ല. അവരുടെ ഡിമാൻഡും കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ അതെന്താണെന്നുണ്ടെങ്കിൽ താല്പര്യമുള്ളവർ ചോദിക്കുകയാണെങ്കിൽ ഡീറ്റെയിൽസ് ചോ കണ്ടിട്ട് താല്പര്യമുള്ളവർ ചോദിക്കുകയാണെങ്കിൽ ഞാൻ ഡീറ്റെയിൽസ് തരാം. അപ്പോൾ നിങ്ങൾ കൂടുതൽ ഡീറ്റെയിൽസ് ചോദിച്ച് മനസ്സിലാക്കി ചെയ്യേണ്ടതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാം. അടുത്ത നമ്പർ ആയിരത്തി നാനൂറ്റി എൺപത്തൊമ്പത്, വിശ്വകർമ്മ യുവതി, ഇരുപത്തഞ്ച് വയസ്സ്, വിദ്യാഭ്യാസം B A English, B Ed M A. അവർ സ്ഥലം തിരുവനന്തപുരം, ടീച്ചറാണ്. അപ്പോൾ താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ഡിമാൻഡ് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ നമുക്ക് താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തതിന് ശേഷം അവരുടെ ഡീറ്റെയിൽസ് കിട്ടി നിങ്ങൾ തന്നെ ചോദിച്ചറിയേണ്ടതാണ്. അടുത്ത നമ്പർ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്, വിശ്വകർമ്മ യുവതി, വിശ്വകർമ്മയിൽ തട്ടാന്മാരാണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ സിവിൽ, ജോബ് ദുബായിലാണ്, വയസ്സ് ഇരുപത്തിയാറ്, സ്ഥലം പന്തളം. ഇത്രയാണ് അവരുടെ ഡീറ്റെയിൽസ്. അപ്പോൾ താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് ഡീറ്റെയിൽസ് ചോദിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ വരുന്നവരെ നന്ദി, നമസ്കാരം.